ഇന്ത്യ മാലിദ്വീപ് വിഷയത്തിൽ ഒടുവിൽ മഞ്ഞുരുക്കം. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മാലിദ്വീപെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയെ വിലപ്പെട്ട സുഹൃത്തും പങ്കാളിയുമായാണ് കാണുന്നതെന്ന് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു വ്യക്തമാക്കി. നരേന്ദ്രമോദിയും മുഹമ്മദ് മുയിസുവും സംയുക്ത പ്രസ്താവന നടത്തി.
ഇന്ത്യ വിരുദ്ധത പറഞ്ഞ് വോട്ട് തേടി അധികാരത്തിലെത്തിയ ശേഷം ഇതാദ്യമായാണ് ഉഭയകക്ഷി ചർച്ചയ്ക്കായി മാലിദ്വീപ് പ്രസിഡന്റ് ഇന്ത്യയിലെത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നും സൗഹൃദം പുരാതന കാലം മുതൽ തുടങ്ങിയതാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. മാലിദ്വീപ് എല്ലാ കാലത്തും ഇന്ത്യയുടെ പ്രിയപ്പെട്ട അയൽവക്കമാണെന്നും ദ്വീപ് രാഷ്ട്രം ഏത് പ്രതിസന്ധി നേരിട്ടാലും ആദ്യമെത്തുന്ന രാജ്യമാണ് ഇന്ത്യയെന്നും മോദി വ്യക്തമാക്കി. സമുദ്രരംഗത്തെ സുരക്ഷയടക്കമുള്ള വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ച് നീങ്ങും. മാലിദ്വീപിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും പുരോഗതിക്കും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും മോദി പറഞ്ഞു.
फ्रेंड्स, आर्थिक संबंधों को मजबूत करने के लिए हमने फ्री ट्रेड एग्रीमेंट पर चर्चा शुरू करने का निर्णय लिया है।
വിവാദങ്ങൾക്കൊടുവിൽ മാലിദ്വീപിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ തിരിച്ചെത്തണമെന്ന് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു ആവശ്യപ്പെട്ടു. ഇന്ത്യയുമായി സ്വതന്ത്ര കരാറിൽ ഏർപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മുയ്സു വ്യക്തമാക്കി. ഇന്ത്യയെ വിലപ്പെട്ട സുഹൃത്തും പങ്കാളിയുമായാണ് കാണുന്നതെന്നും മുയ്സു പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
We agreed on a comprehensive vision document charting the course of our bilateral relationship. A vision for comprehensive economic and maritime security partnership will encompass development cooperation, trade and economic participa- partnerships, digital and financial initiatives, energy projects, health cooperation, as well as maritime and security cooperation.
Indian മഹാസമുദ്ര മേഖലയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ മാലിദ്വീപിന് പ്രധാന പങ്കുണ്ടെന്നും മോദി പറഞ്ഞിരുന്നു. മാലിദ്വീപിലെ അദ്ദുവിലും ബംഗളൂരുവിലും കോൺസുലേറ്റുകൾ തുറക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യയും മാലിദ്വീപും ചർച്ച നടത്തി. ഡൽഹിയിൽ നടന്ന ഉഭയകക്ഷി യോഗത്തിന് ശേഷമാണ് മോദിയും മുയ്സുവും സംയുക്ത പ്രസ്താവന നടത്തിയത്. National desk, Kerala Vision News.